നമിത പ്രമോദ്.
നമിത.
അങ്ങനെ ഒരിക്കലും കേറില്ല എന്നൊന്നും പറഞ്ഞില്ല. ഏതാണ്ടാവാൻ വേണ്ടി കൊട്ടും കൊരവയും പാട്ടും ഡാൻസും ഒക്കെ ആയി ഒരു ആപ്ലിക്കേഷൻ പോസ്റ്റ് ചെയ്തില്ലേ, ആ അതിന്റെ കാര്യത്തിൽ തീരുമാനപ്പെട്ടെ അപ്പൊ ആലോചിക്കാം. ഈ ഊരൂന്റെ പുറകിലിരുന്ന് ദുബായ് കടപ്പുറം വഴി കാലിഫോർണിയയിലേക്ക് പോവാം.
ഇനി അടുത്ത ആളിലേക്ക് വരാം. എന്താണ് പേര്?
പ്രീതിമ.
പ്രീതി. പ്രീതി എവിടുന്നാ വരുന്നേ?
പ്രീതിമ എന്നാണ്.
പ്രീതിമ.
മായും കൂടെ ഉണ്ട്.
അപ്പൊ നമ്മുടെ അസോസിയേഷനിലേക്ക് എടുക്കാം. മാ ഓൾറെഡി
ഫ്രീ ആയിട്ട് എനിക്ക് മെമ്പർഷിപ്പ് തരണം.
തരും തരും.
അല്ല, അപ്പോഴും പറയാലോ മായും കൂടെ ഉണ്ട് മായിലും ഉണ്ടെന്ന്.
അപ്പൊ മാമാ നാട്ടിന്റെ
മറ്റേ തീ കഴിഞ്ഞായിരുന്നോ? തീ കഴിഞ്ഞായിരുന്നോ?
മണ്ണെണ്ണ തീർന്നിട്ടില്ല കേട്ടോ.
അതിന്റെ കൂടെ തീപ്പൊരിയും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പൊ ഏതാണ് പ്രീതിമ, ഏതാണ് സൗണ്ട് എടുക്കുന്നത്?
മല്ലിക സുകുമാരൻ മാമിന്റെ ശബ്ദം ഒന്ന് ട്രൈ ചെയ്യാം.
പൃഥ്വിരാജ് വശപ്പശകായിട്ട് നോക്കുന്നു ലാലേട്ടനെ. അത് കഴിഞ്ഞപ്പോ ടൊവിനോ ശരിയല്ല, ടൊവിനോ മോഹൻലാൽ ഇങ്ങനെ ഈ ഒരു ഫ്രീക്കായിട്ടുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്യും. രാജുവിന്റെ മനസ്സിൽ മമ്മൂട്ടി എന്ന് പറയുന്നത് അച്ഛന്റെ കൂടെ കണ്ടൊരു സീനിയർ നടൻ.
ഓക്കെ, അപ്പം അടുത്തത് രഞ്ജിനി ഹരിദാസ്.
ഈ കൊച്ചെന്തൊക്കെയോ ചോദ്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ അതിന് ഉത്തരം പറയുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാനും തയ്യാറല്ല. അക്സെപ്റ്റ് ഇംഗ്ലീഷ് വന്നു, അത് സ്വീകരിക്കാനും തയ്യാറല്ല.
അടിപൊളി.
അപ്പോ ചിന്ത ചേച്ചിയുടെ ശബ്ദം, ചിന്ത ജെറോം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ എന്തായാലും കോമഡി മാസ്റ്റേഴ്സിന്റെ ഈ ഒരു ഓണാഘോഷ പരിപാടിയിൽ വന്നതുകൊണ്ട് എന്തായാലും രണ്ടുവരി ഓണം പാട്ട് തന്നെ പാടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കോടിയുടുത്തല്ലോ, ഉണ്ണി ചാടി മറിഞ്ഞല്ലോ. ഉണ്ണി ഉണ്ണി. ആ ക്ഷമിക്കണം, ഞാനൊന്ന് കലോത്സവത്തിന്റെ ഓർമ്മകളിലേക്കൊന്ന് പോയതാണ്. അപ്പോ ഇവിടെ എല്ലാവർക്കും ഞാൻ എന്റെ ഓണ ഓണ ആശംസകൾ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ. അപ്പൊ ഇനി അടുത്ത ആളിലേക്ക് പോവാം. ചേച്ചി പേര് പറഞ്ഞു തുടങ്ങാം.
എൻ്റെ ഒരു ബീന.
ബീന. ബീന ചേച്ചി എന്ത് ചെയ്യുന്നു?
ഞാൻ ഇപ്പോ ഒരു നമ്മുടെ പഞ്ചായത്ത് നായരമ്പലം പഞ്ചായത്തിലെ വാർഡ് മെമ്പറാണ്.
വാർഡ് മെമ്പറാണ്. അപ്പൊ ഏത് ശബ്ദമാണ് ഇവിടെ അനുകരിക്കുന്നത്?
ഞാൻ കുറച്ച് രാഷ്ട്രീയക്കാരുടെ സിനിമാക്കാരുടെ ശബ്ദമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
രാഷ്ട്രീയക്കാരുടെ, അത് വളരെ വ്യത്യസ്തമാണ്.
ആ വാർഡിലുള്ളവരുടെ ഭാഗ്യമല്ലേ ഈ കുളിമുറിക്ക് എരുത്തിലിനൊക്കെ അപേക്ഷിക്കാൻ വരുമ്പോ ഓരോ സ്റ്റാർ കേട്ടിട്ട് പോവാം.
അപ്പൊ ചേച്ചി ആരുടെ സൗണ്ടാണ് ഇമിറ്റേറ്റ് ചെയ്യുന്നത്?
ഞാൻ എന്തായാലും ഞാൻ മിമിക്രി രംഗത്ത് വന്നിട്ട് നമ്മുടെ സുരേഷ് കൃഷ്ണ സാറിന്റെ ശബ്ദം അദ്ദേഹത്തിന് മുമ്പിൽ ചെയ്യാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിരുന്നു. അപ്പൊ ശബ്ദം ഞാനൊന്ന് ശ്രമിക്കാം.
തീർച്ചയായിട്ടും കേൾക്കാം.
ക്രിസ്റ്റി ക്രിസ്റ്റി ക്രിസ്റ്റി, ഞാൻ പറഞ്ഞു കേൾക്ക്. ഇവൾക്ക് വേണ്ടി അച്ഛൻ എത്ര പണം വേണമെങ്കിൽ തരും. നമുക്ക് ഭാഗം ചെയ്യാം. വേണമെങ്കിൽ നീയും കൂടെ കുടിക്കോ, നിനക്കും ഷെയർ തരാം. പെണ്ണും പണവും. എന്നെ കൊല്ലാൻ കഴിയുമെങ്കിൽ കൊല്ലടാ, കൊല്ലേ. കഴിയില്ല നിനക്ക്. എന്നെ കൊന്നാൽ കണക്ക് പറയേണ്ടി വരും നിനക്ക് അപ്പനോട് ജീവിതകാലം മുഴുവനും.
ആണുങ്ങൾ പോലും അധികം സുരേഷ് ചേട്ടന്റെ സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്ത് കേട്ടിട്ടില്ല. പക്ഷെ ബീന ചേച്ചി കലക്കി, അടിപൊളി. അപ്പൊ ബീന ചേച്ചി അടുത്ത ആരെയാണ്
അതെ, ഞാൻ ജനിച്ച നാട് നോർത്ത് പറവൂരാണ്. അപ്പൊ നോർത്ത് പറവൂരിന്റെ അഭിമാനമായ നമ്മുടെ ബിജിക്കുട്ടിന്റെ ശബ്ദം.
ആ, അടിപൊളി അടിപൊളി
അടിപൊളി.
പിഞ്ചു സൂപ്പർ ആയിരുന്നിട്ട് എന്ത് കീറാണ് കീറത്, അടിച്ചു കളിക്കണ്ടോ. ശരിക്കും പറഞ്ഞാൽ മാലപ്പടക്കത്തിന് എടുത്തോള്, എന്ത് കീറാണ്, ഒന്നും പറയല്ല. കിടുക്കാച്ചിയായിരുന്നിട്ട്. ഓൾ the best ചേച്ചിക്ക്. ഒരുപാട് പരിപാടികൾ ഇട്ടിട്ട് ഓൾ the best.
കിലുക്കി കിലുക്കി കിലുക്കി.
ടിനി ടോമെ കണ്ടുപിടിക്കടാ, അല്ല, അടിപൊളിയായിട്ട്. ആ, സൂപ്പറായി.
അപ്പൊ സൂപ്പറായി.
അതെ, ഈ ടെസ്റ്റിനത്തെ വേണമെങ്കിൽ സൗണ്ട് എടുക്കും.
ആണോ?
ആ തെസ്നി ട്രെയിലർ ചെയ്യും, ഇംഗ്ലീഷ് ട്രെയിലർ ചെയ്യും. വേണമെങ്കിൽ ഒരു ഇവർക്കൊരു റെസ്റ്റ് കൊടുക്കാനായിട്ട് അതും ചെയ്ത്.
You could be just we are waiting for the tomorrow lands. That's the reason that you have not came here. Yes, sure. You must be coming to the place of New York.
No, where is small is
Yes, you are beautiful. And what kind of lady you can't see. Yes, the fragrance of the love and the romantic chairs. Yes, that's the reason that you are here in this room and we are alone.
No.
We should be.
പ്രസവിച്ചോ കൊച്ചൊക്കെ?
Yeah.
കൊള്ളാം, അടിപൊളി അടിപൊളി അടിപൊളി.
അല്ല,
ഇതിന്റെ റിഹേഴ്സൽ എവിടെ വെച്ചായിരുന്നു?
ന്യൂയോർക്കില് ന്യൂയോർക്കില്.
കുട്ടിയെങ്കിലേ കൊച്ചു പ്രസവിച്ചല്ല, ഞാൻ വാതില് തുറന്നതാ.
അയ്യ, അതെ, ഞങ്ങള് കഥ കേട്ടെടുത്ത് അതിനിടയ്ക്ക് ഒരു കുഞ്ഞിന്റെ കരച്ചില്. അപ്പൊ ഞങ്ങള് കഥ സങ്കല്പിച്ചപ്പോ പോയി എവിടെ റൂം എടുത്തു സംസാരിച്ചോണ്ടിരുന്നു. അതിനിടയ്ക്ക് കൊച്ചും വന്നു.
അറ്റൻഡ് ചെയ്തില്ല, അത് അടിപൊളി.
അല്ല, നല്ല മൂടായിരുന്നു.
രസം വേണ്ട, അതുകൊണ്ട് ഞാൻ ചെയ്തത്.
അടിപൊളി.
നമ്മൾ
നല്ല നല്ലായിരുന്നു, നല്ല.